അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം സ്വന്തം മകന്റെ സിദ്ധാർത്ഥ് ശങ്കർ എന്ന പേര് മാറ്റിയതായി അച്ഛന്റെ ഒരു സുഹൃത്ത് അക്കാലത്ത് വീട്ടിലിരുന്ന് പറഞ്ഞതായോർക്കുന്നു. ജനാധിപത്യം ക്ഷയിച്ചാൽ തന്റെ വ്യക്തിപരമായ കോയ്മ തൽസ്ഥാനത്ത് വേരുപിടിക്കുമെന്ന് indhiragandhiയെ ധരിപ്പിച്ച ഉപദേശകവൃന്ദത്തിൽ സിദ്ധാർത്ഥ് ശങ്കർ റേയും ഉണ്ടായിരുന്നുവല്ലോ. തെരഞ്ഞെടുപ്പുകളിൽ ജയവും തോൽവിയും മാറിമാറി വരുന്നതിനർത്ഥം ജനങ്ങളുടെ മുറിവുകളുണങ്ങി, അവർ അപമാനങ്ങൾ മറന്നു എന്നല്ലല്ലോ. ഏതൊക്കെ തരത്തിലുള്ള മുറിവുകളുടെ, നഷ്ടങ്ങളുടെ, അപമാനങ്ങളുടെ ഓർമ്മയാണ് സാധാരണ പൗരന്മാർക്കുപോലും ഈ അൻപത് വർഷമായിട്ടും ഉണങ്ങാതെ കിടക്കുന്നത്? മുത്തശ്ശിയുടെ മൂക്കും മുത്തശ്ശിയുടെ നിറവും മുത്തശ്ശിയുടെ ചിരിയും മുത്തശ്ശിയുടെ കൈവീശലും കൊണ്ടൊന്നും തലമുറകൾക്കിപ്പുറവും ഉണങ്ങാതെ കിടക്കുന്ന ആ മുറിവുകൾ ഉണങ്ങുന്നില്ല. മുത്തശ്ശി ചരിത്രത്തിലെ ഭയപ്പെടുത്തുന്ന ഒരോർമ്മയായതുകൊണ്ടാണ് പേരക്കുട്ടികൾക്കും ആ ഭാരം പേറേണ്ടിവരുന്നത്. കക്ഷിഭേദമില്ലാതെ ഏതു സ്വേച്ഛാചാരിയായ ഭരണാധികാരിയെയും ചരിത്രത്തെക്കുറിച്ചോർമ്മിപ്പിക്കാനാകണം അൻപത് വർഷങ്ങൾക്കിപ്പുറവും അടിയന്തരാവസ്ഥയെ നാം ആചരിക്കുന്നത്.